അന്താരാഷ്ട്ര ബന്ധങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുമ്പോൾ ചൈനയിലെ ടിയാൻജിൻ നഗരം ചരിത്രപരമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേദിയാകുന്നു. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ ലോകത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കാൻ കഴിവുള്ള മൂന്ന് രാഷ്ട്രത്തലവന്മാർ ഒത്തുചേരുന്നു. Russian President Vladimir Putin, Chinese President Xi Jinping, Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേവലം ഒരു നയതന്ത്ര കൂടിക്കാഴ്ച എന്നതിലുപരി ഇത് ഇതുവരെ നിലനിന്നിരുന്ന ലോകശക്തികളുടെ സമവാക്യങ്ങളെ അപ്പാടെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു നിർണായക നിമിഷമാണ്. ഈ ഉച്ചകോടിക്ക് തൊട്ടു മുമ്പ് നടന്ന ചില സംഭവ വികാസങ്ങൾ അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടിയാൻജിനിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ് ഇതിലേറ്റവും പ്രധാനം. സാധാരണഗതിയിൽ ഒരു ഉച്ചകോടിക്ക് മുന്നോടിയായി ഇത്തരം ഫോൺ സംഭാഷണങ്ങൾ അത്ര അസാധാരണമല്ല. പക്ഷേ യുക്രൈൻ റഷ്യൻ സംഘർഷം അതിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോൾ സമാധാന ചർച്ചകൾക്ക് റഷ്യയെ പ്രേരിപ്പിക്കുന്നതിന് ഇന്ത്യക്കൊരു മധ്യസ്ഥന്റെ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന സെലൻസ്കിയുടെ പ്രതീക്ഷയാണ് ഈ സംഭാഷണത്തിന് നയതന്ത്രപരമായ പ്രാധാന്യം നൽകുന്നത്. ഷാങ്ഹായി സഹകരണ സംഘടന ഉച്ചകോടിക്ക് മുന്നോടിയായി ഞങ്ങളുടെ നിലപാടുകൾ ഏകോപിപ്പിച്ചു. ഈ യുദ്ധത്തിന്റെ അവസാനം ഉടനടി വെടിനിർത്തലോടെ ആരംഭിക്കണമെന്ന് സെലൻസ്കി പിന്നീട് ട്വീറ്റ് ചെയ്തത് ഇന്ത്യയിൽ അവർ എത്രമാത്രം വിശ്വാസമർപ്പിക്കുന്നുവെന്നതിന്റെ സൂചനയാണ്. റഷ്യയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഇന്ത്യക്ക് പുടിനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞേക്കുമെന്ന സെലൻസ്കിയുടെ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനമുണ്ട്. മോദിയും പുടിനും തമ്മിൽ നേരത്തെയും ടെലിഫോൺ സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയതിനു ശേഷം പുടിനുമായി സംസാരിച്ച ഏതാനും ലോക നേതാക്കളിൽ ഒരാളാണ് മോദി. സമാധാനപരമായ മാർഗങ്ങളിലൂടെ സംഘർഷം പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത മോദി അപ്പോഴെല്ലാം ഊന്നി പറഞ്ഞിരുന്നു. റഷ്യൻ ആക്രമണം ഒരു യുദ്ധത്തിന്റെ യുഗമല്ല എന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന ലോകശ്രദ്ധ നേടിയിരുന്നു. ടിയാൻജിൻ ഉച്ചകോടിക്ക് മറ്റൊരു മാനം നൽകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങളാണ്. ആഗോള വ്യാപാര ലോകത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയ ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം പല രാജ്യങ്ങളെയും പ്രതിരോധത്തിലാക്കി. ചൈനയുമായുള്ള വ്യാപാര യുദ്ധം, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേലുള്ള കടുത്ത താരിഫ് ഭീഷണികൾ എല്ലാം ലോക സാമ്പത്തിക ക്രമത്തെ അസ്ഥിരപ്പെടുത്തി. ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം വരെ താരിഫ് ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അകറ്റി. റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് ഇന്ത്യക്ക് മേൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുകയും ഈ ഉപരോധങ്ങൾ ഇന്ത്യയെ സമാധാന ശ്രമങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കുമെന്നും അമേരിക്ക വാദിച്ചു. അതേസമയം അപൂർവ ഭൂമികാന്തങ്ങളുടെ കയറ്റുമതിക്ക് ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന അമേരിക്കയുടെ ഭീഷണി ചൈനയെയും പ്രതിരോധത്തിലാക്കി. റഷ്യ ആകട്ടെ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് കടുത്ത ഉപരോധങ്ങൾ നേരിടുന്നു. ഈ സാഹചര്യത്തിൽ ചൈനയും റഷ്യയും ഇന്ത്യയും ഒരുമിച്ച് നിന്ന് അമേരിക്കയുടെ ഏകപക്ഷീയമായ നയങ്ങൾക്കെതിരെ ഒരു പുതിയ വ്യാപാര സഖ്യത്തിന് രൂപം നൽകുമോ എന്നതാണ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്ന് ലോക സമ്പദ് വ്യവസ്ഥയുടെ വലിയൊരു ഭാഗം പ്രതിനിധീകരിക്കുന്നുണ്ട്. അവർ ഒരുമിച്ച് ഒരു പൊതു താരിഫ് നയമോ അല്ലെങ്കിൽ പരസ്പരം സഹകരിച്ചുള്ള വ്യാപാര ഉടമ്പടിയോ രൂപീകരിച്ചാൽ അത് ട്രംപിന്റെ നയങ്ങൾക്കൊരു വലിയ വെല്ലുവിളിയാകും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളിൽ വന്ന മാറ്റം ശ്രദ്ധേയമാണ്. ഒരു കാലത്ത് ലോകശക്തികളുടെ ചേരിതിരിവിൽ ഒരുപക്ഷം ചേരാതെ നിന്ന ഇന്ത്യ ഇന്ന് സ്വന്തം നിലപാടുകളുള്ള ഒരു ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുന്നു. റഷ്യയുമായി പതിറ്റാണ്ടുകളായുള്ള പ്രതിരോധ സഹകരണവും സൗഹൃദവും ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. അതേസമയം അമേരിക്കയുമായി വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക നയതന്ത്ര സഹകരണങ്ങൾ ഇന്ത്യയെ ഒരു സന്തുലിത ശക്തിയാക്കി മാറ്റി. ഈ സന്തുലിതാവസ്ഥയാണ് യുക്രൈൻ വിഷയത്തിൽ ഇന്ത്യയെ ഒരു മധ്യസ്ഥന്റെ പങ്ക് വഹിക്കാൻ പ്രാപ്തമാക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ റഷ്യയുമായുള്ള ചർച്ചയ്ക്ക് ഇന്ത്യയെ മധ്യസ്ഥനാകാൻ അനുവദിക്കുമെങ്കിൽ അത് മോദി സർക്കാർ ലോകത്ത് നേടിയെടുത്ത സ്വാധീനത്തിന്റെ ഏറ്റവും വലിയ തെളിവാകും. യുക്രൈൻ അംബാസഡർ ഒലക്സാണ്ടർ പോളിഷ്ചുക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെലൻസ്കി ഇന്ത്യ സന്ദർശിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കീവ് സന്ദർശിച്ച മോദി സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. ജപ്പാനിലെ ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇരുവരും കണ്ടുമുട്ടിയപ്പോഴും യുദ്ധം മാനവികതയുടെ പ്രശ്നമാണ് എന്ന് മോദി ഊന്നി പറഞ്ഞിരുന്നു. രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് സകലതും ഊറ്റിയെടുത്ത ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം ഇന്ത്യയെ ഒരു ദരിദ്ര രാജ്യമാക്കി മാറ്റിയെങ്കിൽ ഇന്ന് ലോകത്തിന്റെ നയതന്ത്ര തീരുമാനങ്ങളിൽ ഒരു നിർണായക ശക്തിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. അമേരിക്കൻ താരിഫ് ഭീഷണികൾക്കെതിരെയും റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ഇന്ത്യക്കൊരു നിർണായക പങ്ക് വഹിക്കാൻ കഴിഞ്ഞാൽ അത് ഇരുന്നൂറ് വർഷത്തെ കൊളോണിയൽ ചരിത്രത്തോടുള്ള ഒരു മധുര പ്രതികാരമായിരിക്കും. ട്രംപിനെ പോലുള്ള ഒരു നേതാവിന് യുക്രൈൻ വിഷയത്തിൽ റഷ്യയെ അനുനയിപ്പിക്കാൻ കഴിയാത്തിടത്ത് മോദിയുടെ നയതന്ത്ര നീക്കങ്ങൾ ഫലം കണ്ടാൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉയരും. ലോക പോലീസ് ചമഞ്ഞ് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്ന അമേരിക്കൻ നയങ്ങൾക്കെതിരെ ഒരു ബദൽ ശക്തിയായി ഉയർന്നു വരാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്ന ചോദ്യത്തിന് ടിയാൻജിൻ ഉച്ചകോടി ഉത്തരം നൽകിയേക്കാം. ഈ ഉച്ചകോടിയിൽ ഉണ്ടാകുന്ന ഓരോ തീരുമാനവും ലോകഭൂപടത്തിലെ ശക്തി കേന്ദ്രങ്ങളെ മാറ്റിവരയ്ക്കും. സാമ്പത്തികമായും രാഷ്ട്രീയമായും ഇന്ത്യ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു പുതിയ ലോകക്രമം രൂപപ്പെട്ടാൽ അത് അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തിന് ഒരു വലിയ വെല്ലുവിളിയായിരിക്കും. ലോകം ശ്വാസം അടക്കി പിടിച്ച് ഉറ്റുനോക്കുന്ന ഈ ഉച്ചകോടി ഭാവിയിലെ നയതന്ത്ര സാമ്പത്തിക ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറിയേക്കാം.